അൺമ്യൂട്ട് ചെയ്തോളൂ. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധകിൽബിഷഃ അനേകജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം.
ആ അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, പ്രയത്നാദിതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാംഗതി. പരാംഗതിം എന്താണ്? ഇടയ്ക്കുള്ള, ഇപ്പോ പ്രയത്നം ചെയ്യുമ്പോ ഉം യോഗാനുഷ്ഠാനം, അപ്പൊ ഇടയ്ക്കുള്ള യോഗാനുഭവങ്ങൾ, അപ്പൊ ഇത് സാധനാ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിലൊന്നും കുടുങ്ങിപ്പോകാതെ, ഉം അതിലൊന്നും തങ്ങി നിൽക്കാതെ യോഗമാർഗത്തില് തടസ്സങ്ങളൊന്നും കൂടാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന യോഗി, മുന്നോട്ട് പോവാൻ പ്രയത്ന യോഗിക്ക് കാലം കൊണ്ട് അദ്ദേഹത്തിന്റെ കർമ്മവാസനകൾ മുഴുവൻ അവസാനിക്കും എന്നാണ്. കർമ്മവാസനകൾ മുഴുവൻ അവസാനിച്ച് ഹൃദയം ശുദ്ധമാവും. ഉം. അപ്പോ അങ്ങനെ ഹൃദയം ശുദ്ധമായി പല ജന്മം കൊണ്ട് സമാധി അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു അല്ലെ? സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി, ഇതൊക്കെ കടന്ന് സമാധി ദശകളൊക്കെ കടന്ന് നിർവികൽപ്പ സമാധി അവസ്ഥയിലെത്തും. പിന്നെ അതിനുശേഷം അതിന്റെ അടുത്ത സ്റ്റേജ് മുഴുവൻ സർവത്ര സമദർശനം എന്നുള്ള ആ പൂർണ്ണമായ ബ്രഹ്മനിഷ്ഠയെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. യോഗി അതിലേക്ക് എത്താൻ സാധിക്കുന്നു. അനേക ജന്മ സംസിദ്ധ എന്ന് പറയുന്നത്. അപ്പോ ജന്മങ്ങള്, ജന്മത്തിന് എന്താണ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മമാണ്. ഉം കർമ്മമാണ് ജന്മത്തിന് കാരണം. അപ്പോ കർമ്മത്തിന് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ വാസനയാണ്. ആ വാസനയാണ് ആ കർമ്മ, കർമ്മത്തിന്റെ വിത്ത്, കർമ്മത്തിന്റെ ബീജം എന്ന് പറയുന്നത് വാസനയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ വാസനകൾ ഉണ്ടാവുന്നത്? വാസനകൾ ഉണ്ടാവുന്നത് നല്ലതാണോ ചീത്തയൊന്നും നോക്കാതെ ചുറ്റുപാടുമുള്ള പ്രപഞ്ച വസ്തുക്കളില് അല്ലെങ്കിൽ പ്രപഞ്ച പദാർത്ഥങ്ങളില് ഒന്നുകിൽ ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ അനിഷ്ടം തോന്നും, അല്ലെ? ഇഷ്ടം തോന്നിയ രാഗം, അനിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ദ്വേഷം. അപ്പൊ ഇങ്ങനെ രാഗദ്വേഷങ്ങളാണ് വാസനകൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ ഉള്ളിൽ. അപ്പൊ ഈ വാസനകളൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ കർമ്മം അവസാനിക്കും, കർമ്മം ഉണ്ടാവില്ല. കർമ്മം ഉണ്ടായില്ലെങ്കിലോ പിന്നെ ജന്മവും അവസാനിക്കും. കർമ്മമാണ് ജന്മത്തിലേക്ക് വഴിവെക്കുന്നത്. അപ്പൊ കർമ്മ വാസനകളില്ലെങ്കിൽ കർമ്മം ഉണ്ടാവില്ല, കർമ്മമില്ലെങ്കിൽ ജന്മവും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് ചുറ്റുപാടുമുള്ള പലതിനോടും പല കാര്യങ്ങളിലും നമ്മൾക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ തോന്നാൻ സ്വാഭാവികമാണ്. പക്ഷെ അത് മനസ്സിൽ തോന്നും, എന്നാലും അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ ഇഷ്ടാനിഷ്ടങ്ങളെയും കടന്ന് ആത്മാനന്ദം നേടാൻ ശ്രമിക്കണം എന്നാണ് അല്ലെ? ഉള്ളിൽ അവനെ തന്നെ, അവനവനിൽ തന്നെ ഏഹ് ആത്മാനന്ദം നേടാൻ ശ്രമിക്കണം. അപ്പൊ ആത്മാനന്ദം നേടിക്കഴിഞ്ഞാൽ എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാനന്ദം അനുഭവിക്കും തോറും വാസനകളൊക്കെ ഭസ്മമായി പോകും, അപ്രത്യക്ഷമാവും, ഒക്കെ വാഷ് ഔട്ട് ചെയ്തു പോകും. മനസ്സിലാവുന്നുണ്ടോ? വാസനയുടെ ബീജം, ആ വിത്തുകളൊക്കെ അതിനെല്ലാം ഇല്ലാതാക്കാനുള്ള ഒരു മാർഗമാണ് ആത്മാനന്ദത്തിൽ മുഴുകുക, ആത്മാനന്ദം നേടുക എന്നുള്ളത്. അപ്പൊ ഈ ആത്മാനന്ദം നേടാനുള്ള മാർഗം എന്താ? ഓരോന്നിനും മാർഗം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ എങ്ങനെ ആത്മാനന്ദം നേടും ചോദിച്ചു കഴിഞ്ഞാൽ സത്യം എന്താന്നുള്ളത് ആദ്യം ബോധ്യപ്പെടുക. എന്താണ് വസ്തു, യഥാർത്ഥത്തിൽ ഉള്ളത് എന്താണ്, സത്യം എന്താണ്, അതിന്റെ ബോധം അത് ഉറപ്പിക്കുക ഉള്ളിൽ. എന്താണ് ഈ സത്യം എന്ന് പറയുന്നത് അല്ലെ? അതിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു സത്യം, അതിൽ നിന്നാണ് മറ്റതെല്ലാം ഉള്ളതായി തോന്നുന്നത്. അപ്പൊ ഉള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ബോധം ഉള്ളിൽ ഉറപ്പിക്കും. എന്നിട്ടോ അതുമായി ലയിക്കാനുള്ള അല്ലെങ്കിൽ അതിലേക്ക് എത്താനുള്ള യോഗ സാധനകളിൽ മുഴുകുക. അങ്ങനെ യോഗ സാധനങ്ങൾ ചെയ്യുമ്പോൾ ആത്മാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ആ ആത്മാനന്ദത്തിലൂടെ കർമ്മവാസനകളൊക്കെ, വാസനാ ബീജങ്ങളെയൊക്കെ ഭസ്മീകരിച്ച് കഴിയാൻ കളയാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇനി ഇതിന് വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നെങ്കിലോ, യോഗസാധനങ്ങളൊന്നും ഏർപ്പെടാതെ, വസ്തുബോധം ഉൾക്കൊള്ളാതെ, യോഗസാധനങ്ങളൊന്നും ചെയ്യാതെ അങ്ങനെയുള്ള ആൾക്ക് എന്താ സംഭവിക്കുക? വാസനകൾ കൂടിക്കൂടി വരും, വാസനകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടും. എന്നിട്ടോ അനന്തമായ ഈ ഒരു ജീവിതം, ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക, ഇങ്ങനെ കുറേ കാലം മുന്നോട്ട് പോണ്ടി വരും. ഈ യാത്ര ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഈ വാസനകള് കൂടുതൽ സഞ്ചയിക്കും തോറും കർമ്മം കൂടും, കർമ്മം കൂടുന്തോറും ജന്മങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ആ സത്യം എന്താണെന്ന് മനസ്സിലാക്കി ആ വസ്തുബോധത്തോടുകൂടി യോഗ സാധനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്ക് കർമ്മവാസനയ്ക്ക് ശക്തി കുറയാനായിട്ട് തുടങ്ങും. കർമ്മവാസനകളെ ഇഷ്ടാനിഷ്ട രൂപത്തിലാണ് വാസനകൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു. അതിന്റെ ശക്തി കുറയാനായിട്ട് തുടങ്ങും. ഒരുപക്ഷെ ആ വാസനകള് പൂർണ്ണമായും അതിന്റെ ശക്തി ഇല്ലാതാവാൻ ചിലപ്പോ കൂടുതൽ ജന്മങ്ങൾ വേണ്ടി വന്നു എന്ന് വരാം, ഒന്നിലധികം ജന്മങ്ങൾ എടുത്തു എന്ന് വന്നേക്കാം. പക്ഷെ എന്നാലും ഇതിന് യോഗാനുഷ്ഠ യോഗ സാധനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും ജന്മങ്ങൾ ഉണ്ടായാലും മുൻപുണ്ടായിരുന്ന ജന്മങ്ങളെക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങൾ എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒരിക്കലും താഴേക്ക് പോയില്ല എന്ന് നേരത്തെ പറഞ്ഞു അല്ലെ? യോഗി ഒരിക്കലും താഴേക്ക് പോയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഉം അതിന് കാരണം കൂടി ഇതാണ് പറയുന്നത്. അപ്പൊ യോഗ സാധനങ്ങൾ അനുഷ്ഠിക്കും തോറും ഒരുപക്ഷെ പൂർണ്ണമായിട്ടും പെട്ടെന്ന് അത് വാസനകളെ ക്ഷയിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല.
എന്നാലും കുഴപ്പമില്ല, ജന്മങ്ങൾ വരും. വാസനകൾ ക്ഷയിക്കാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ജന്മങ്ങൾ ഉണ്ടാവും. പക്ഷെ ജന്മങ്ങൾ ഉണ്ടായി തന്നെ നല്ല ജന്മങ്ങളായിരിക്കും ഉണ്ടാവുക എന്നാണ് പറയുക. കാരണം മുൻ ജന്മങ്ങളെക്കാൾ മെച്ചപ്പെട്ട രീതിയിലുള്ള ജന്മങ്ങളായിരിക്കും ഇനി കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇനിയും പല ജന്മങ്ങൾ എടുത്താലും എന്താ കുഴപ്പമെന്ന് പോകാൻ ചോദിക്കാനുള്ള കാരണം അതാ, അല്ലെ? മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അത് ചോദിക്കാനുള്ള കാരണം. കാരണം നല്ല ജന്മമായിരിക്കും കിട്ടുക, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ തുടർന്ന് സാധനാനുഷ്ഠാനം തുടരുന്നു. അങ്ങനെ വാസനാക്ഷയം, വാസനകൾ ക്ഷയിക്കുമ്പോ വാസനകൾ ക്ഷയിച്ച് സമാധി അനുഭവത്തിലെത്തുന്നു. ആ സമാധി അനുഭവിക്കുമ്പോ ആത്മാനുഭവം ഉണ്ടാവുന്നു, വ്യക്തമായ ആത്മാനുഭവം ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മാനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ തുടർന്ന് എല്ലാറ്റിനെയും ഒരുപോലെ കാണാം, സർവത്ര സമദർശനം, ആ ഒരു ബ്രഹ്മനിഷ്ഠയിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ എത്തിച്ചേരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ആ യോഗ വിവരണം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഭഗവാൻ ആ യോഗത്തെ ഒന്നുകൂടി സ്തുതിക്കുകയാണ്, ഒന്നുകൂടി പ്രശംസിക്കുകയാണ് അടുത്ത ശ്ലോകത്തില്. എന്താണ് യോഗം, അതിന്റെ അതിന്റെ മഹത്വം എന്താണെന്നുള്ളത് ഒന്നുകൂടെ ഭഗവാൻ പറയാൻ പോവുകയാണ്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ട്.
തപസ്യോബോധികോ യോഗി ജ്ഞാനിഭ്യോ വിമതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ്യോഗി ഭവാർജുന.
ആ അർജുനോട് ഭഗവാൻ പറയണം, തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധിക കർമ്മിഭ്യശാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തസ്മാത് യോഗി ഭവാർജുന എന്നാണ് അർജുനോട് പറയുന്നത്. അതുകൊണ്ട് അർജുന നീ യോഗിയായി തീരൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ യോഗി എന്നുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരമായ ഇടതടവില്ലാതെ ഈശ്വര ബുദ്ധിയെ ആശ്രയിച്ച് മനസ്സിനെ സമനില ശീലിപ്പിക്കുന്ന ആള്, അയാളാണ് യോഗി എന്നിവിടെ പറയുന്നത്. അല്ലാണ്ട് ആ ഒരു അവസ്ഥയിലെത്തിയ ആളല്ല പറയുന്നത്. നിരന്തരമായി ഈശ്വര ബുദ്ധി പുലർത്തുക എന്നാൽ നിരന്തരമായി ഈശ്വര ബുദ്ധി പുലർത്തുക, എല്ലാം ഈശ്വരനാണ്, കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഈശ്വരാരാധനയാണ്. അപ്പൊ ആ രീതിയിൽ കണ്ട് മനസ്സിനെ സമനില പരിശീലിപ്പിക്കും, യോഗം പരിശീലിപ്പിക്കും. അങ്ങനെയുള്ള ആള്, ആളുടെ മഹത്വം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൗതികമായ നേട്ടത്തിന് വേണ്ടി തപസ് ചെയ്യുന്നവരെക്കാൾ അല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരെക്കാൾ മെച്ചപ്പെട്ടവരാണ് മെച്ചപ്പെട്ടതാണ് ഈ യോഗി എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? യോഗി ഒന്ന്, യോഗിയുടെ മഹത്വം ഒന്നുകൂടെ കൂടുന്നു പറയാം. ആരെക്കാട്ടിലും മഹത്വമുണ്ട്? എന്തെങ്കിലും ആഗ്രഹം, എന്തെങ്കിലും കാര്യം നടക്കാൻ വേണ്ടി തപസ് ചെയ്യുന്ന ആളുകള്, അല്ലെങ്കിൽ അതിനുവേണ്ടി വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നവരെക്കാൾ മെച്ചപ്പെട്ട ആളാണ് നിരന്തരമായ ഈശ്വരബുദ്ധിയെ ആശ്രയിച്ച് മനസ്സിനെ സമനില ശീലിപ്പിക്കുന്ന യോഗി എന്നാണ് പറയുന്നത്.
അതേപോലെ ആ ബുദ്ധിയുടെ തലത്തില് സിദ്ധാന്തപരമായിട്ട് മാത്രം വസ്തു എന്താണ്, സത്യം എന്താണെന്ന് ബോധ്യം എന്ന ജ്ഞാനികളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട ആളാണ് യോഗി എന്നാണ്. ജ്ഞാനികളെക്കാൾ മെച്ചപ്പെട്ട ആളാണ്. ഇവിടെ ജ്ഞാനി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സിദ്ധാന്തപരമായിട്ട് ആ വസ്തുബോധം വന്നിട്ടുണ്ട്, സത്യം എന്താന്നുള്ളത് കേട്ടറിഞ്ഞു, അനുഭവിച്ചറിഞ്ഞിട്ടില്ല, അവരെയാണ് ഇവിടെ ജ്ഞാനി കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി യാഗം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്ത് കഴിയുന്ന ആളുകളുണ്ട്. അവരെക്കാളും ശ്രേഷ്ഠനാണ്, അവരെയാണ് കർമ്മി എന്ന് പറയുന്നത്. അവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയുന്നത് എന്താണ്? അർജുന, നീ കർമ്മം ചെയ്തു, നിന്റെ സ്വധർമ്മം, നിന്റെ കർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ ഈശ്വര സ്മരണ നിലനിർത്തി, ഈശ്വര ബുദ്ധി പുലർത്തി മനസ്സിനെ സമനില അഭ്യസിപ്പിക്ക അഭ്യസിക്കുന്ന യോഗിയായി തീരൂ എന്നാണ് അർജുനോട് പറയുന്നത്. അർജുന, നീ യോഗിയായി തീരൂ എന്ന് പറയുന്നത്. യോഗി ഭവാർജുന, തസ്മാത് യോഗി ഭവാർജുന. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് നീ യോഗിയായി തീരൂ എന്നാണ് പറയുന്നത്. യോഗിയുടെ മഹത്വം എന്താണെന്ന് പറഞ്ഞു അല്ലെ? ആരെക്കാളൊക്കെയാണ് മഹത്വമുള്ളത് യോഗിക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയണം, അതുകൊണ്ട് നീ യോഗിയായി തീരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ശ്ലോകത്തില് യോഗി എന്ന് പറയുന്നതിന് ആരെയാണ് ഉദ്ദേശിക്കുന്ന? ആ തലത്തിലെത്തിയ ആളുകളെ അല്ലെ? സാധാരണ യോഗി, തപസ്സി, ജ്ഞാനി, കർമ്മി എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇതൊക്കെ പര്യായ പദങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതിന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ അർത്ഥവ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ശരിക്കും ഈ പറഞ്ഞ വാക്കുകളൊക്കെ, പദങ്ങളൊക്കെ യോഗി, തപസ്സി, ജ്ഞാനി, കർമ്മി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്താണ് ആ പരമമായ ബ്രഹ്മനിഷ്ഠ പ്രാപിച്ച ആളുകളെയും സൂചിപ്പിക്കാൻ വേണ്ടി ഈ പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇത് ഈ ശ്ലോകത്തില് അവരൊന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഉം കാരണം അർജുനൻ ഏത് തരത്തിലുള്ള യോഗിയായി തീരാനാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, ആ തരത്തിലുള്ള യോഗിയാണ് ഈ ശ്ലോകത്തിൽ സ്തുതിച്ചിരിക്കുന്നത്. കാരണം അർജുനോട് മുമ്പ് പറഞ്ഞു അല്ലെ, നിനക്ക് സന്യാസിയാവാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞു, നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. നീ ചെയ്യേണ്ടത് നിന്റെ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അല്ലെ, എന്താണ് സത്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഈശ്വരാർപ്പണമായി നീ കർമ്മം ചെയ്യാണ് വേണ്ടത്, ഫലേച്ഛ കൂടാതെ, അതാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇവിടെ യോഗി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉം അപ്പൊ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോ തന്നെ ആ ഈശ്വര സ്മരണയോടുകൂടി അല്ലെങ്കിൽ ഈശ്വര ബുദ്ധിയെ അഭയം പ്രാപിച്ച് ശരണം പ്രാപിച്ച് ഫലത്തിൽ സംഘമില്ലാതെ മനസ്സിനെ സമനില അഭ്യസിപ്പിക്കുന്ന യോഗിയായി തീരാനാണ് നേരത്തെ സൂചിപ്പിച്ചത് ഭഗവാൻ അല്ലെ? രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇത് എങ്ങനെയുള്ള ആളുകളെക്കാൾ ശ്രേഷ്ഠമാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്, അതേപോലെ രാഗദ്വേഷങ്ങൾ നിറഞ്ഞ പരോക്ഷമായ ജ്ഞാനം, അതാണ് ബുദ്ധിയുടെ തലത്തിൽ എന്ന് പറയും സിദ്ധാന്തപരമായിട്ട്. അതുപോലെ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന യാഗാദി കർമ്മങ്ങള് തുടങ്ങിയ അതൊക്കെ യോഗനിഷ്ഠയാണ്. പക്ഷെ അങ്ങനെയുള്ള പലതരത്തിലുള്ള യോഗനിഷ്ഠയേക്കാൾ എന്താണ് വളരെ ഉയർന്നതാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പോ ചിത്തശുദ്ധിക്ക് വേണ്ടി മാത്രം അല്ലെ, മനസ്സിലെ മാലിന്യങ്ങൾ നീക്കാൻ വേണ്ടി മാത്രം ധ്യാന പരിശീലനം, ധ്യാന സമാധികളിൽ ഏർപ്പെടുന്ന തപസ് എന്ന് പറയുന്നത് യോഗനിഷ്ഠയിൽ ഉള്ളതാണ് എന്ന് പറയുന്നത്. അപ്പോ അപരോക്ഷ ജ്ഞാനം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായ ആത്മാനുഭവം എന്നാണ്, പ്രത്യക്ഷമായിട്ട് നേടാൻ സാധിക്കും. അതും യോഗനിഷ്ഠയിൽ പറഞ്ഞിട്ടുള്ള യോഗനിഷ്ഠയുടെ ഭാഗമാണ്. അപ്പൊ ഇവിടെ കർമ്മി എന്നുകൊണ്ട് ഉദ്ദേശിച്ചാൽ കർമ്മയോഗി അല്ല എന്നാണ് പറയുന്നത്. കാരണം കർമ്മയോഗം എന്ന് പറയുന്നതും യോഗനിഷ്ഠയാണ്. അപ്പൊ ഫലത്തിനോടുള്ള ആഗ്രഹം ഇല്ലാതാക്കുന്ന തപസ്സി, അതുപോലെ നേരിട്ട് ആത്മാനുഭവമുള്ള ജ്ഞാനി, കർമ്മയോഗി. ഉം അപ്പൊ അതൊക്കെ അവരൊക്കെ ഈ ശ്ലോകത്തിൽ പറഞ്ഞ തപസ്സി, ജ്ഞാനി, കർമ്മ, കർമ്മി എന്ന വാക്കുകളുടെ അർത്ഥം അതിൽ വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ അർജുനനെ ഉദ്ദേശിച്ചുകൊണ്ട് ഇതാണ് പറയുന്നത്, ഫലത്തിൽ ഇച്ഛ വെക്കാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗി എന്നാണ് പറയുന്നത്. ഇനി അതാണ് യോഗി ഇവരെക്കാട്ടിലൊക്കെ ഉത്തമനാണെന്ന് പറഞ്ഞു. ഇനി യോഗികളിൽ തന്നെ ആരാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ട ആളെന്ന് പറയാൻ അടുത്ത ശ്ലോകത്തിൽ. യോഗികളിൽ തന്നെ ആരാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്? അപ്പൊ അത് പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാൻ അവസാനത്തെ ശ്ലോകമാണ് ഇനി ചൊല്ലാനായിട്ട് പോകുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ.
ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. ശ്രദ്ധാവാൻ, ശ്രദ്ധാവാൻ യഹ, ആരാണോ ശ്രദ്ധയോടുകൂടി, എന്തിലെ ശ്രദ്ധ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവാക്യത്തില്, ശാസ്ത്രം പറയുന്നതില്, അവിടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ ഗുരുവിന്റെ വാക്കുകളിലും അതേപോലെ ശാസ്ത്രത്തിന്റെ ശാസ്ത്രം പറയുന്നതിലും പൂർണ്ണ വിശ്വാസത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ആരാണോ നിരന്തരമായിട്ട് എന്നെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നെ മറക്കാതെ, അല്ലെ, ഒരിക്കൽ പോലും എന്നെ മറക്കാതെ നിരന്തരമായിട്ട് എന്നെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ട് എല്ലായിടത്തും എന്നെ തന്നെ കണ്ട് ആരാധിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ആളാണ് എല്ലാ യോഗികളും വെച്ച് ഏറ്റവും അധികം എന്നെ അറിയുന്ന ആള് എന്ന് കരുതാമെന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ഉം അപ്പൊ ഏറ്റവും ആ എന്നെ അറിയുന്ന ആള് എന്ന് പറയുന്ന ഇതാണ്. ഗുരുവിന്റെ വാക്കിൽ വിശ്വാസം ഉണ്ടാവുക, ശ്രദ്ധയുണ്ടാവുക, ശാസ്ത്രം പറയുന്നതിൽ ശ്രദ്ധയുണ്ടാവുക, അതിലൊക്കെ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഒരിക്കലും ഒരു നിമിഷം പോലും മറക്കാതെ നിരന്തരം എന്നെ തന്നെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ട്. ഇവിടെ എന്നെ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ആ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന കൃഷ്ണനല്ല, അല്ലെ? എങ്ങും നിറഞ്ഞിരിക്കുന്ന അനന്തമായ ചൈതന്യം, ബ്രഹ്മം, ബോധം, അതിനെയാണ്. അപ്പോ അതിനെ തന്നെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ട് എല്ലായിടത്തും എന്നെ തന്നെ കണ്ട് ആരാധിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ആളാണ് എല്ലാ യോഗികളിലും വെച്ച് ഏറ്റവും അധികം എന്നെ അറിയുന്ന ആള് എന്നാണ്. ശ്രദ്ധാവാൻ ഭജതേ യോമാം, ശ്രദ്ധയോടുകൂടി എന്നെ ഭജിക്കുന്ന ആളാണ് എല്ലാ യോഗിമാരിലും വെച്ച് ശ്രേഷ്ഠൻ എന്നാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ ഇവിടെ ഒരു യോഗിക്ക് ഉണ്ടാവേണ്ട അങ്ങേയറ്റത്തെ ഭാവന എന്താണെന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താണ് ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടാവുക, ശാസ്ത്രത്തിന്റെ നിർണയത്തിൽ വിശ്വാസം ഉണ്ടാവുക. അപ്പോ എന്താണ് ഗുരുവാക്യം എന്ന് പറയുന്നത്? എന്താണ്? ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, ഈശ്വരൻ സർവജ്ഞനാണ്, സർവശക്തനാണ്. ഉം അപ്പൊ ഇത് ആ സത്യം കണ്ടെത്തിയ ഗുരുക്കന്മാര് അവര് തീരുമാനിച്ചിട്ടുണ്ട്, അവര് കണ്ടെത്തിയിട്ടുണ്ട്, അവര് തീരുമാനിച്ചിട്ടുണ്ട് ഇതാണ് സത്യം എന്നുള്ളത്. ശാസ്ത്രവും ഇത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ തീരുമാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഇതിൽ വിശ്വാസം വെച്ചുകൊണ്ട് മറക്കാതെ ആത്മതത്വം ഭാവന ചെയ്യുക. അതാണ് എന്നെ ഭാവന ചെയ്യുക എന്ന് പറഞ്ഞാൽ, എന്നെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ. ആത്മതത്വം ഭാവന ചെയ്ത് പുറമേക്കും ആ സത്യം തന്നെ, ആത്മാവ് തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ആ സത്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നറിഞ്ഞ് എല്ലാ കർമ്മങ്ങളെ, ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഈശ്വരാരാധനയാക്കി മാറ്റുക. അതാണ് യോഗാനുഷ്ഠാനത്തിന്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത്, അതാണ് അതിന്റെ ഉയർന്ന തലം എന്ന് പറയുന്നത് അതാണ്. അപ്പോ ഈ ഒരു ഭാവനയിലേക്ക് എത്താനാണ്, അത് ഉറപ്പിക്കാനാണ് നേരത്തെ പറഞ്ഞ അഭ്യാസവും വൈരാഗ്യവും ഒക്കെ വേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാവന ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അനുഭവിക്കാനായിട്ട് തുടങ്ങും. ആ സത്യം അനുഭവത്തിന്റെ രൂപത്തിൽ മാറും, അനുഭവമായി മാറും എന്നാണ്.
അപ്പൊ അതോടുകൂടി ആ അവസാനത്തെ സ്റ്റേജിലേക്ക് എത്തും. ഏതാണ്? സർവത്ര സമദർശനം. എല്ലാറ്റിലും എല്ലാറ്റിനെയും ഒരേപോലെ കാണും. അത് ഈശ്വരാനുഭൂതി അതോടെ ലക്ഷ്യമാവുന്ന ആ സർവത്ര സമദർശനം എന്ന ഈശ്വരാനുഭൂതി. അപ്പൊ എല്ലാം ഒരുപോലെ കാണും, എല്ലാം ഈശ്വരനായിട്ട് കാണുക പറഞ്ഞാൽ ആ ഒരു അനുഭൂതിയിൽ പിന്നെ ജീവിക്കാൻ പറ്റും, അത് ലക്ഷ്യമാവും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു അധ്യായത്തില് എന്തിനെ കുറിച്ചൊക്കെയാണ് സൂചിപ്പിച്ചത്? അഞ്ചാമത്തെ അധ്യായത്തിൽ പറഞ്ഞു എന്താണ് സന്യാസം. സന്യാസം എന്ന് പറയുന്നത് ആ തത്വം എന്താണെന്ന് വിചാരിച്ച് അല്ലെ, ജ്ഞാനം, ഉം വസ്തു എന്താണ്, വസ്തുവിനെ വിചാരം ചെയ്ത് അതിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. ആത്മവിചാരം ആണ് സന്യാസം. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ മനസ്സിനെ സമനില ശീലിപ്പിക്കുന്നത് കർമ്മയോഗം. ഇത് രണ്ടും ഒരേപോലെ തന്നെ ആ എന്താണ് സത്യനിഷ്ഠയിലേക്ക്, ബ്രഹ്മനിഷ്ഠയിലേക്ക് നയിക്കുന്ന മാർഗങ്ങളാണെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, അഞ്ചാമത്തെ അധ്യായത്തിൽ. ഇനി എന്ന് മാത്രമല്ല, ഈ രണ്ട് കാര്യം, രണ്ട് മാർഗങ്ങൾ, രണ്ട് ഉപായങ്ങളും ആത്മാനുഭവത്തിലൂടെ സങ്കല്പങ്ങൾ പൂർണ്ണമായി നീങ്ങിക്കഴിഞ്ഞാൽ ആ സങ്കല്പത്യാഗം തന്നെയാണ് യഥാർത്ഥത്തിലുള്ള സന്യാസം എന്നും അതിൽ പറഞ്ഞു. പിന്നെ അതിനുശേഷം ഈ അധ്യായത്തില് ധ്യാന പരിശീലനം എന്നുള്ള യോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഈ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യം, ജ്ഞാന അനുഷ്ഠാനത്തിനും കർമ്മയോഗാനുഷ്ഠാനങ്ങൾക്കും സങ്കല്പത്യാഗം അഭ്യസിക്കുന്നതിനൊക്കെ ഒരേപോലെ പ്രയോജനമുള്ളതാണ് ധ്യാന പരിശീലനം, ഏകാന്ത ധ്യാന പരിശീലനം. അതിനെക്കുറിച്ചാണ് ഈ ഈ അധ്യായത്തിൽ വിവരിച്ചത്. അപ്പൊ എപ്പോഴാണ്, എങ്ങനെയാണ് ഏകാന്ത ധ്യാനത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? കർമ്മഫലത്തിൽ ഇച്ഛ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു അല്ലെ. കർമ്മഫലത്തിലുള്ള സംഘം ഉപേക്ഷിച്ചാലേ ബുദ്ധി ധ്യാനത്തിൽ ഉറക്കുള്ളൂ. അപ്പൊ യോഗം സന്യാസം എന്നൊക്കെ പറയുന്നത് ഈ സങ്കല്പങ്ങളെ മുഴുവൻ ത്യജിക്കലാണ് എന്ന് പറയും. അപ്പൊ യോഗം നേടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്ത് ചെയ്യണം? സ്വധർമ്മം അനുഷ്ഠിക്കണം. സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോ തന്നെ സങ്കല്പങ്ങളെ ത്യജിക്കാനും ശീലിക്കണം എന്നാണ് പറയുന്നത്. സങ്കല്പത്യാഗം പരിശീലിക്കണം. അതേപോലെ ആ യോഗം അല്ലെ, അത് നേടിക്കഴിഞ്ഞാൽ മനസ്സിന്റെ ഉപശമം എപ്പോഴും നിലനിർത്തണം. മനസ്സിന്റെ ആ ഒരു ശാന്തി അതെപ്പോഴും നിലനിർത്തണം. അതാണ് ആത്മാനുഭവ രൂപം, അതാണ് മനസ്സിന്റെ ഉപശമമാണ്, അതെപ്പോഴും നിലനിർത്തണം എന്ന് പറഞ്ഞു. അപ്പൊ യോഗം നേടിയാളെന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങൾ മുഴുവൻ ഒഴിഞ്ഞു പോയ ആളാണ് യോഗം നേടിയ ആള് എന്ന് പറയും. പിന്നെ തുടർന്ന് പറഞ്ഞ എന്താണ്? യോഗമാർഗത്തില് താൻ തന്നെ തന്നെ ഉദ്ധരിക്കണം, അവനവൻ തന്നെ അവനവനെ ഉദ്ധരിക്കണം എന്നാണ് പറയുന്നത്. വേറെ ആർക്കും നമ്മളെ ഉയർത്താൻ പറ്റില്ല. യോഗമാർഗത്തിൽ അങ്ങനെയാണ്. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ സത്യദ സർവത്ര സത്യദർശനം അതിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് പറയുന്നത്. നേരെ മറിച്ച് മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ മനസ്സ് തന്നെ ഒരു ശത്രുവായി മാറും. ഉം അപ്പൊ യോഗത്തിന്റെ ആ പരമമായ അവസ്ഥ എന്ന് പറയുന്നത് സമദർശ, സർവത്ര സമദർശനമാണ് എന്ന് പറയുന്നത് യോഗത്തിന്റെ പരമമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു യോഗാനുഭവത്തിന് എന്താണ് സഹായിക്കുക? ധ്യാന പരിശീലനം, ഏകാന്ത ധ്യാന പരിശീലനം. അപ്പൊ എങ്ങനെയാണ് ധ്യാന പരിശീലനം, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. ആസന സ്ഥിരത നേടണം, എങ്ങനെ ആസനം ഉണ്ടാ തയ്യാറാക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ആസന സ്ഥിരത നേടി ധ്യാന പരിശീലനത്തിൽ മുഴുകണം എന്നാണ്. പിന്നെ അതിലൂടെ സവികൽപ സമാധിയിലേക്ക് എത്തും. അത് പാകപ്പെട്ടു കഴിഞ്ഞാൽ അത് തുടർന്ന് നിർവികൽപ സമാധിയിലെത്തും. പിന്നെ നിർവികൽപ സമാധിയിലെ അനുഭവം അടുത്ത സ്റ്റേജ്, സർവത്ര എല്ലായിടത്തും ആ ബ്രഹ്മത്തെ കാണിച്ചു തന്ന് മനസ്സിനെ സമദർശനം ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും, അതിന് യോഗ്യതയാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോഴാണ് അർജുനൻ സംശയം ചോദിച്ചത്. മനസ്സ് ച- ചലിച്ചുകൊണ്ടിരിക്കുന്ന ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? മനുഷ്യ മനസ്സ് എന്ന് പറഞ്ഞാൽ അപ്പോഴും ചഞ്ചലമാണ്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യ മനസ്സിന് ഈ ഒരു അവസ്ഥ നേടാൻ പറ്റുമോ, അത് അസാധ്യമല്ലേ എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു തീർച്ചയായിട്ടും സാധിക്കും, പക്ഷെ രണ്ട് കാര്യങ്ങൾ. എന്താണ്? അഭ്യാസം, വൈരാഗ്യം. അഭ്യാസത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും ആ സർവത്ര സമദർശനം എന്ന ആ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്, ഈ ഒരു ജന്മം കൊണ്ട് ആ യോഗം, യോഗ സാധനകൾ അതിന്റെ പൂർണ്ണ സാഫല്യത്തിൽ എത്തിയില്ലെങ്കിൽ, അതിന്റെ ലക്ഷ്യം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും, ആ വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് അർജുനൻ ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു ഒരിക്കലും അത് നഷ്ടമാവില്ല. ഈ ജന്മത്തിൽ എത്രത്തോളം അനുഷ്ഠിച്ചുവോ അതൊരിക്കലും നഷ്ടമാവില്ല. അടുത്ത ജന്മത്തിൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി എന്നാണ്. ലക്ഷ്യത്തിലേക്ക് എത്രത്തോളം നടന്നോ അടുത്ത ജന്മത്തിൽ അവിടുന്ന് അങ്ങോട്ട് നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ ഏതെങ്കിലും ഒരു ജന്മത്തില് ഈ ബ്രഹ്മത്തെ കുറിച്ച് അല്ലെങ്കിൽ ബ്രഹ്മപ്രാപ്തിയെ കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടായാൽ പോലും അടുത്ത ജന്മത്തിൽ അയാൾ രക്ഷപ്പെടും എന്നാണ് പറഞ്ഞത്. എങ്ങനെ രക്ഷപ്പെടുക? കാരണം ആ യോഗാഭ്യാസം അല്ലെ, അത് അത് തുടരാനായിട്ടുള്ള ആഗ്രഹം വരും. അങ്ങനെ പറഞ്ഞാണ് ഇത് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇതില് ഈ അധ്യായത്തില് ധ്യാനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ധ്യാനത്തെ കുറിച്ച് പ്രധാനമായിട്ടും പറയുന്നതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ധ്യാനയോഗം എന്ന് പേര് വന്നത്. അപ്പൊ ഇനി അടുത്തത് ഏഴാമത്തെ അധ്യായമാണ്. ഏഴാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. അത് നമ്മൾ നാളെ തുടങ്ങാം. അപ്പൊ ഈ അധ്യായം അവസാനിക്കുന്നു. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ധ്യാനയോഗോ നാമ ഷഷ്ഠോധ്യായ. അങ്ങനെ പറഞ്ഞാണ് ഈ ആറാമത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നത്. കണ്ണുകൾ അടച്ചു വെക്കാം. നട്ടെല്ല് നിവർന്നിരിക്കുന്നു.
ദീർഘമായ ശ്വാസമെടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ, ഉള്ളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരൂ. ഉള്ളിൽ ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്മ, ഞാൻ ഉണ്ട്, ആ അനുഭവത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരും. ഈ നിമിഷം ഞാൻ ഉണ്ട്, ആ ഉണ്മയിൽ വിശ്രമിക്കൂ. ഓം സം സമിദ്ധ്യുവസി വൃഷന്നഗ്നി വിശ്വാനര്യ ഇളസ്പതി സമിധ്യസി സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ.
സമാനമസ്തു മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.